മക്കളെ, എൻ്റെ കുട്ടി നീച്ചിട്ട് ഇതാണ് ഇവിടെ അങ്കം.
ഇത് പിന്നെ അത് കുറച്ച് വെണ്ടക്ക സാമ്പാർ പൊടി ഇട്ടിട്ട് വാങ്ങി വെക്കുക.
പുറത്തെ കാഴ്ചകളിരുന്ന് കാണുക, വർത്താനം പറയുക. ഇതാ ഇവിടെ ഒരാൾ സാമ്പാർ പൊടി ഇടുക. നിങ്ങൾ ആർക്കാ സാമ്പാർ പൊടി ഇടണമ്മ?
ചക്കരക്ക് വെണ്ടക്ക ചാറ്, വെണ്ടക്ക പുളി വെക്കാനത്ര.
ചക്കരക്ക് വെണ്ടക്ക പുളി വെക്കാനാണ് എന്നിട്ട് പറയുന്നത്. നമ്മൾ നമ്മൾ ചോറുന്നില്ല, നമുക്കുള്ള ചോറ് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഗായ്സ്, ഇപ്പൊ സമയം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണി ആയിട്ടുണ്ട്.
പിന്നെന്താ, കഴിഞ്ഞു.
ഇവിടെ തൊട്ടിലൊക്കെ കെട്ടി കുറച്ചു നേരം ഉറങ്ങി എൻ്റെ കുട്ടി നീച്ചിട്ടുണ്ട്.
കടുകൊന്നും ഇല്ല.
എവിടെ പോയി? നമ്മൾ എവിടേക്ക് പോകുന്നു?
വേണമെങ്കിൽ പിന്നെ ഒരു രസത്തിന് ഉള്ളിയും കറുവേപ്പിലയും കൂടി ഇട്ട് വാട്ടിയാൽ മതി.
നമ്മൾ എവിടേക്കാ പോണ അറിയോ? ഗുജറാത്ത്. നോക്കിയിരിക്ക്, ഗുജറാത്തൊക്കെ പോണം.
തൂമിച്ചാൽ മതി.
അങ്ങോട്ട് അതാ അതാ ഇല ഇല പിടിച്ചോക്ക, ഇല പിടിച്ചോക്ക, അതാ ഇല ഇല പിടിക്കി, ഇല പിടിക്കി.
കടുകും വെണ്ടക്കയിലും ഇടൂല.
ദാ, ദാ, ദാ. ആ കുട്ടിക്ക് നല്ല കാഴ്ചയൊക്കെ കണ്ട് നല്ല എ സിയിൽ ഇരുന്ന് ഇങ്ങനെ പോകട്ടെ.
പിന്നെ പുളി ഇടും കേട്ടോ. പുളി ഇട്ടാ തക്കാളി ഇടുമല്ലോ.
നിങ്ങള് ഇടയ്ക്ക് ഓൾക്ക് ഓരോ പിരാന്താവലുണ്ട് കണ്ടോ. ഇടയ്ക്ക് ഓൾക്ക് ഇങ്ങനെ നീച്ച് നടക്കാനിട്ട് ഒരു പിരാന്ത് വരലുണ്ട്.
ഹലോ, എങ്ങനെ പറ? അപ്പൊ തൊള്ളേക്കല്ലേ കേട്ട്. ഹലോ ഹലോ പറ.
പേര പേര വെച്ചിട്ടാ പോ. ഇത് ട്രെയിനാണ് മക്കളെ.
ഹലോ ഹലോ പറ. ചക്കരേ വിളി, ചക്കരേ കേട്ടോ, വിളിച്ചു നോക്ക്. ചക്കരേ ചക്കരേ. അപ്പൊ ഞാൻ മേത്തിക്കണ് ചക്കരേന്ന് വിളിച്ചാ ഞാൻ മേത്തിക്കണ് ഓടി വരും. ചക്കരേ. കുട്ടിനോട് പറ, നാളെ നേരം വെളുക്കണം കുട്ടിയേന്ന്.
നാളെ നേരം വെളുക്കണം, രാത്രി ആവും അങ്കം.
ഇന്റെ ഇന്റെ പിന്നെ അപ്പുറത്ത് കഴിച്ചു. അപ്പുറത്ത് നാളെ നേരം വെളുക്കുമ്പോ കയ്യോ ടുട്ടി കയ്യോട്ട്. ഏയ് ഏയ് ഏയ്.
എന്ത് രണ്ടെണ്ണം അടിച്ചോലെ മാതിരി ആടിന് കടന്നിട്ട്. അണ്ട ബിരിയാണി, എന്ത് ബിരിയാണി വേണ്ട നിങ്ങക്ക്?
हाँ, बिना ऑर्डर क्या है?
അല്ല ഭായ്, ഓർഡർ മേ
एक बिरयानी है। नहीं, विदाउट ऑर्डर।
ബത്താവോ ഡേ. അനക്ക് എന്ത് ബിരിയാണി സിനുവോ?
वेज बिरयानी है।
അനക്ക് എന്താ വേണ്ടേ?
लाइट जल रहा है।
ഏ ഭായ്, ഏക് ചിക്കൻ ബിരിയാണി. നിങ്ങൾക്ക് എന്താ?
पाँच लिया चिकन बहुत।
ഓ, എല്ലാം ഉണ്ട്.
ഏ ചിക്കനോ?
മതി.
चिकन साहब को भी।
ചിക്കൻ, വെജ്, മുട്ട,
മിനറൽ വാട്ടർ വാങ്ങും.
വെജ് പറഞ്ഞ
പച്ചക്കറി.
ഫ്ലാസ്ക്.
ഏതാ വേണ്ടേ?
എനിക്ക് വള തന്നില്ല, ഷാള് തന്നു
ഏ
ഏതാ തന്നോ?
ഫാബി.
ചിക്കൻ എടുത്തോളി.
അത് രസം കാണാൻ.
രസമുണ്ടാവോ?
ഉം.
അതൊന്നും പറയാൻ പറ്റൂല.
അത് ഞാൻ
ഇവിടുന്നൊക്കെ കിട്ടണൊക്കെ ചേര തിന്നണ നാട്ടിൽ പോയാൽ നടുക്കഷ്ണം കഴിക്കണമെന്ന് കാരണവന്മാര് പറഞ്ഞിട്ട്. ബായ്,
അത് രസമുണ്ടോ?
അണ്ട ബിരിയാണി ഏക്.
കുഴപ്പമൊന്നുമില്ലല്ലേ?
അണ്ട ബിരിയാണി എന്ന് പറയുമ്പോൾ മുട്ട ബിരിയാണി.
हाँ, एक बिरयानी।
യാസ്. ഇനി ചിക്കൻ ബിരിയാണി ദോ.
വേറെ ബിരിയാണി ചാവൽ നെയ്
प्लेन चावल नहीं, बिरयानी राइस।
ബിരിയാണി റൈസ് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും ചിക്കൻ ബിരിയാണി. ഇത് നിങ്ങൾക്ക് രണ്ടാക്കും.
ചിക്കൻ വേണ്ട,
ചിക്കൻ വേണ്ട ബൈ, ഏക് ചിക്കൻ വേണ്ട.
മുട്ട ബിരിയാണി.
മുട്ട മുട്ട
അപ്പൊ തക്കം പോയി.
ഓക്കെ. ഇത് മുട്ട, ഇത് ചിക്കൻ. ചിക്കനാ പ്രൈസ് ബാ?
Three twenty three twenty rupees.
ഏ Three twenty
പിടിച്ച്
three twenty എത്ര? നമ്മൾ ഉച്ചക്കുള്ള ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബിരിയാണിയാണ്.
ഒരു കുപ്പി വെള്ളം വേണോ?
ആ ഒരു കുപ്പി പാനി വാങ്ങിക്കോ.
ഇന്നെന്താടി ഞാൻ ചോറ് ഇന്നത്തെ.
നീ ഇവിടെ എത്തുമ്പോൾ ഹിന്ദി സംസാരിച്ചാ.
തേങ്ങ.
വെള്ളത്തിന്റെ ബോട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ പത്തൊന്നൊക്കെ ഉണ്ടോന്ന് ഇങ്ങനെ
ആ എന്താ ഞാൻ ഇവിടുന്ന് എടുത്തേച്ച കുട്ടി
സുഖത്ത് പോ പൈസ കൊടുത്താലും മേടിച്ചു.
അവിടെ മറച്ചിട്ടേ.
അത് കാണിയൊക്കെ ഉണ്ട്. വീട്ടിലൊക്കെ ഇട്ടീനല്ലോ.
ഒരു പാനി വാങ്ങുമാ.
എവിടെ പോയോ?
പൊന്നെ ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നീ പോയോ?
പാനിക്ക് എത്ര? ഏക്ക്
एक ट्वेंटी, दो थर्टी।
രണ്ടെണ്ണമാണോ?
ദോ തേർട്ടി ആണെങ്കിൽ രണ്ടെണ്ണം വാങ്ങിക്കോ.
बोलो।
യെസ്. അങ്ങനെ ഗായ്സ് നമ്മളെ ബിരിയാണി കഴിക്കുകയാണ്. ബിരിയാണി ചിക്കൻ ബിരിയാണി ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തിന്നു എന്തായാലും. അങ്ങനെ രാവിലത്തെ കടമ്പ കഴിഞ്ഞു, ഇനി ഉച്ചക്കത്തെ കടമ്പ കഴിയണം.
രാത്രിത്തെ കടന്നു.
എന്ത് സഹിക്ക, ഇതിനൊന്ന് മെനക്കാനാണ് പണി.
ഞാൻ പറഞ്ഞ കയറ് കൊടുന്നില്ല, എന്താ ഇതിനെ കുറിച്ച് കെട്ടിട്ടാ കയറുന്നേ.
നോക്കാം, ഒതുങ്ങിയിരിക്കാത്തൊരു കുട്ടിയാണ് ഇതിട്ടോ.
ഇപ്പൊ എന്താ ഞാൻ ചോറ് എന്താ നോക്കണത്?
അതിലാ മുട്ട മാത്രം എടുത്തിട്ട് ഉടച്ചു കൊടുത്താൽ മതി. അതിന് എന്തൊക്കെ ഇനി ചെയ്യണം? എങ്ങണ്ട് ഏ
രസമുണ്ടോ?
പെരേത്തെ രസമൊന്നും ഉണ്ടാവൂല, കിട്ടിയത് തിന്നോളി. ചിക്കനൊക്കെ ഉണ്ട്. തപ്പ് വല വേണോ?
ചിക്കനൊക്കെ ഉണ്ട്.
രസമുണ്ടോ? ഏ അതില് മുട്ട ഉണ്ടോ? ആ മഞ്ഞക്കുരു മാത്രം മാറ്റി വെച്ചായി സുട്ടി കൊടുക്കാം. അങ്ങനെ മക്കളെ നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചു നേരം ഒന്ന് പുറത്തിറങ്ങി നിന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ കുട്ടി ഇറങ്ങിയിട്ട് വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിരുന്നോൾക്ക് പിരാന്ത പോലെ തുടങ്ങിക്കണേ. അപ്പോൾ സിനു ഉമ്മയൊക്കെ ട്രെയിനിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഞങ്ങളൊന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഓളെ ഇടയ്ക്കൊന്ന് കാഴ്ച കാണിക്കുക. സമയം ആറ് മണിയായിട്ടുണ്ട്. എന്തായാലും ഒരു രാവിലെ കഴിയാൻ പോവാണ്. ഇനി നമുക്കൊരു നൈറ്റും കൂടി ഉണ്ട് ഇൻഷാ അള്ളാ. നോക്കാം.
ഓള് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികളല്ലേ, അവർക്ക് ഇങ്ങനെ ഇരുന്ന് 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 പിരാന്ത് വരല് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, അല്ലേ? അപ്പൊ ഇതൊക്കെ കുട്ടിയൊക്കെ നോക്കാൻ എൻ്റെ കുട്ടീൻ്റെ. ഏയ് ഏയ് അയ്യോ ഏയ് അലേഹ അലേഹ അലേഹ
പിന്നെ നോക്കി
തൊട്ടിയിലാണ്
ഉമ്മനാട് കാണും, അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോവും. എന്നെ കണ്ട എൻ്റെ അടുത്തേക്ക് വരും.
അക്കരെ പച്ചേ.
ഇതിങ്ങനെ ചാടി കളിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഈ ഒമരപ്പുഴ കണ്ടിട്ടില്ലേ, നൂലുമ്മ കയറില്ലേ, അതേമാതിരി ഇതൊക്കെ. ഇപ്പൊ ആ ചേച്ചിനെ ഉപദ്രവിക്കാൻ പോണ്ട്.
ഇനിയിപ്പോ അതൊക്കെ
ഏയ്
അവമേ കളിച്ചോ.
അതിപ്പോ ആ ചേച്ചിയോട് ഉറങ്ങണ്ടേ, ചില തലക്കിടും ഇപ്പൊ അത്. ഏയ് പുള്ളേ പുള്ളേ ബേട്ടി, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അച്ഛ നഹി, ഇത് രണ്ടും മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്താ പറയാ, ആരെന്ത് ചോദിച്ചാലും നെഹി പറ. ഏ കാന വേണോന്ന് ചോദിച്ചാ അപ്പ നെഹി എന്ന് പറയണോ?
എന്നോട് ചോദിച്ചിട്ട് വേണ്ട ആൾക്കാർ എന്ത് വേണമെന്ന്.
ഖാന
ആനെ
ആനയല്ലേ ഖാന. ഏ പഞ്ചാബി ഹൗസ് തീരുമാനം എടുക്കണോ? ഏ കാന കഴുകാനൊന്നും നിന്നെ കൊണ്ട് പറ്റൂല അറിയില്ലേ മക്കളെ. ഇപ്പൊ ഇരുട്ടായിട്ടോ സംഭവം. ഇപ്പൊ സമയം കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴര ഏഴര മണിയായി.
ഇപ്പൊ എത്ര സമയാ?
ഇനിയും നമുക്ക് എത്ര മണിക്കൂർ ഇരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി വരെയും കൂടി നമുക്ക് ഒന്ന് ഉറങ്ങി നീക്കാനുള്ള സമയമുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു രാവിലെ നമ്മൾ കഴിച്ചു കൂട്ടി ട്രെയിനിൽ. പക്ഷെ അതൊക്കെ വേഗം കഴിഞ്ഞല്ലോ.
ഓ
ആ
നമ്മുടെ കാന എന്ന് പറഞ്ഞപ്പോഴേക്കും കാന വന്നിട്ട് ഇതെടുത്ത് പോയിട്ടോ ഗൈസ്. എന്തായാലും ഞാൻ ഭക്ഷണം കൂടി കഴിച്ച് ഞങ്ങളൊന്ന് ഉറങ്ങിയ ഞങ്ങള് ഏ
ഇപ്പൊ
കത്തിയോണ്ട്
ഇതെന്താ കത്തിയെടുത്ത് നടക്കണ റബ്ബേ
പെടുത്താ.
ഗൈസ്. അപ്പോൾ ഇനി ഞാൻ അവിടെ കിടക്കും, സിനു ഇവിടെ കിടക്കും, ഉമ്മ താഴത്ത് കിടക്കും, കുട്ടി തൊട്ടി കിടക്കും. കുട്ടീനെ ഇടക്കിടക്ക് നോക്കുന്നുണ്ട് കേട്ടോ, തൊട്ടിയിൽ ആളുണ്ടോന്ന്. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ യാത്രയൊക്കെ റാഹത്തായിട്ട് നടന്നു, കുഴപ്പമില്ല.
ഇനി ഇറങ്ങട്ടെ.
ഇത് കണ്ടിട്ട് എല്ലാരും തേടി.
ഇതുവരെ ഇതുവരെയുള്ള യാത്ര നമുക്ക് ഓക്കെ ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ്. അത് ചിലപ്പോൾ ഇരുട്ടത്ത് ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ ആവും, ശാന്തമായ യാത്രയാവും. എന്തായാലും ബാക്കിയൊക്കെ ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഗുജറാത്തിലെത്തിയിട്ട് ബാക്കി കാണാം. ഇനി കൂടുതലൊന്നും ഞാൻ പറയണില്ല. ട്രെയിനിലെ യാത്രകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് പരിധിയുണ്ട് ട്രെയിനിൽ അല്ലേ, അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത് ഗൈസ്. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബാക്കി ഇനി ഗുജറാത്തിലെ വെറൈറ്റി വീഡിയോസുകൾ വരും. ഗുജറാത്തിലെ പർച്ചേസ്, ഗുജറാത്തിലെ ഹിന്ദി അറിയാത്ത ഉമ്മ അനക്ക് ഹിന്ദി അറിയോ? ആ, അപ്പം നല്ല വെറൈറ്റി കണ്ടന്റൊക്കെ ഞാൻ സെറ്റാക്കാം, എല്ലാം അടിപൊളിയാക്കാം. അപ്പം എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ഫോളോ ചെയ്തോളി, ലൈക്ക് ചെയ്തോളി.
ഇറങ്ങട്ടെ.
ബൈ. ഇത് വരാൻ പേടിച്ച് നിൽക്കണം. ടോയ്ലറ്റ് പോയിട്ട് ട്രെയിനിന്റെ അങ്ങേ അറ്റത്ത് പോയിട്ട് നിക്ക. വാ, എന്താ ഈ കാട്ടിന്? ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ആ, ഇത് ഇങ്ങനെ വരിക. ചോറുണ്ടാവും, ചപ്പാത്തി ഇല്ല.
എനിക്ക് വേണ്ടേനു.
ഏ ട്രെയിനിലെ ഫുഡെന്ന് കുറേ കമൻസ് ഉച്ചക്ക് കണ്ടായിരുന്നു, അത്ര നല്ലതാവൂല എന്നുള്ളത്. നമ്മളങ്ങനെയല്ല, പക്ഷെ കാണാനും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ എല്ലായിടത്തെ ഫുഡും അല്ലേ, നമ്മൾ എവിടെ നിന്ന് കഴിക്കുകയാണെങ്കിലും എത്രത്തോളം അതുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങോട്ട് കഴിക്കുക തന്നെ. പക്ഷെ നമ്മുടെ കുട്ടിക്ക് ഇനി കാര്യമായിട്ടൊന്നും കൊടുക്കണില്ല, നമ്മൾ പഴമൊക്കെ വാങ്ങി കൊടുന്നിക്കണ്.
ചപ്പാത്തി.
ഉമ്മ ഫുഡ് കഴിച്ചോളൂ, എന്നിട്ടാണ്ട് ഉറങ്ങിക്കോ. ഏ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നാളെ കാണാം.
ചപ്പാത്തി.
ചോറിന് മതി.
ചോറുണ്ട്, എന്നാ അവള് വിളമ്പിക്കോ. ഈ ചേച്ചിക്ക് ചോറ് വേണ്ടേന്നാവോ?
ഞാൻ ഇവിടുന്ന്.
ഉറങ്ങിപ്പോയതാവോ?